ദൈവകൃപയുടെ പുത്തൻ പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യരെന്ന നിലയിൽ പലപ്പോഴും ഒരു മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ പൂർണ്ണമായും വിജയിക്കുവാൻ പലപ്പോഴും സാധിക്കാറില്ല എന്നതാണ് സത്യം. കാരണം നമ്മുടെ ചില ചിന്തകളും പഴയ രീതികളും പാപസ്വഭാവങ്ങളും നമ്മെ പിന്നിലേക്ക് വലിച്ചിടാറുണ്ട്. ഇന്നത്തെ ധ്യാന ഭാഗമായ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വേദഭാഗത്ത് എങ്ങനെ ഒരു പുതു മനുഷ്യനായി മാറ്റപ്പെടാം എന്ന് കർത്താവ് കാട്ടിത്തരുന്നു. പരീശനും യഹൂദ പ്രമാണിയുമായ നിക്കോദെമോസ് എന്ന മനുഷ്യൻ ഒരു രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. കർത്താവിൻ്റെ പഠിപ്പിക്കലുകളിലും അത്ഭുതങ്ങളിലുമൊക്കെ ആകൃഷ്ടനായിരുന്നുവെങ്കിലും യേശുവിൻ്റെ സന്ദേശങ്ങളുടെ സാരാംശം അയാൾ മനസ്സിലാക്കിയില്ല എന്ന് വേണം കരുതാൻ. തൻ്റെ പാരമ്പര്യവും പാണ്ഡിത്യവുമൊക്കെ സ്വർഗരാജ്യം ലഭ്യമാക്കും എന്ന ചിന്തയിലാവാം നിക്കോദെമോസ് വന്നത്. എന്നാൽ യേശു വ്യക്തമായി പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. നമ്മുടെ പാപപ്രകൃതിക്ക്, പഴയ ആളത്വത്തിന് ദൈവരാജ്യത്തിൽ കടപ്പാൻ കഴിയുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും ജനനം എന്നത് ശാരീരികമായ പ്രക്രിയയല്ല, അത് ആത്മീയമായ ജനനമാണ്. ക്രിസ്തുയേശുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ നേടിയെടുക്കുന്നതാണ്. പഴയതിനെ പൂർണ്ണമായും വെടിഞ്ഞ് തികച്ചും ഒരു പുതിയ സൃഷ്ടി. നമ്മുടെ അവസ്ഥകളാകെ മാറുന്നു. ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ മനസ്സ്, പുതിയ ആത്മാവിനാൽ നയിക്കപ്പെടുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറുകയാണ്. ചിന്താരീതികൾ, ജീവിത രീതികൾ എല്ലാം വ്യത്യാസപ്പെടുകയാണ്. പഴയ പാപങ്ങൾക്കടിമയാകുകയല്ല, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നാം നയിക്കപ്പെടുകയാണ്. ദൈവത്തെ മാത്രം സേവിച്ച് വികാരങ്ങൾക്കടിമപ്പെടാതെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട ജീവിതം നയിക്കുന്നതാണ് പുതിയ സൃഷ്ടി എന്ന് പറയുന്നത്. തുടർന്നുള്ള ജീവിതം സ്വന്തം നന്മയ്ക്കായല്ല, അപരന്റെ നന്മയ്ക്കും സേവനത്തിനുമുള്ളതായിത്തീരുന്നു. ക്രിസ്തു സഭയെ ഉപദ്രവിക്കുവാൻ മുൻപന്തിയിൽ നിന്ന ശൗൽ എന്ന ചെറുപ്പക്കാരൻ ക്രിസ്തുവേശുവിലൂടെ പുതുജനനം പ്രാപിച്ചപ്പോൾ പറഞ്ഞത്, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, സകലവും പുതുതായി തീർന്നിരിക്കുന്നു എന്നാണ്. തൻ്റെ ജീവിതം മുഴുവൻ കർത്താവിനായി ഏൽപ്പിച്ചു കൊടുത്തു പൗലോസ് അപ്പോസ്തലൻ. യേശുവിനെ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവായി മാത്രം മനസ്സിലാക്കി തൻ്റെ അടുക്കൽ വന്ന നിക്കോദെമോസിൻ്റെ ജീവിതത്തിലും ഈ ഒരു മാറ്റം കാണാനാവും. ശിഷ്യവൃന്ദം പോലും ക്രൂശിതനായ നാഥനെ വിട്ട് ഓടിപ്പോയപ്പോൾ അരിമത്തിയിലെ യോസഫിനോട് ചേർന്ന് വിലയേറിയ സുഗന്ധദ്രവ്യങ്ങൾ ലേപനം ചെയ്ത് യേശുവിൻ്റെ ശരീരം കല്ലറയിൽ അടക്കം ചെയ്യുന്ന നിക്കോദെമോസിനെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്ന മനുഷ്യൻ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീരുക എന്നത് കേവലം ദൈവശാസ്ത്ര സങ്കല്പം മാത്രമല്ല, മറിച്ച് നമുക്കേവർക്കും അനുഭവഭേദ്യമാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. രൂപാന്തരത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചു. സമൂലമായ ഒരു പരിവർത്തനം നമുക്കും സാധ്യമല്ലേ? ദൈനംദിന ജീവിതത്തിൽ, ചിന്തകളിൽ, കാഴ്ചപ്പാടുകളിൽ, ജീവിത വീക്ഷണങ്ങളിലൊക്കെ സമൂലമായ ഒരു പരിവർത്തനം സാധ്യമാകണം. നോമ്പും പ്രാർത്ഥനയും ഉപവാസവും എല്ലാം ഉണ്ടെങ്കിലും നാം പലപ്പോഴും ആ പഴയ മനുഷ്യൻ ആയിത്തീരുന്നില്ലേ? എത്രയൊക്കെ ഭക്തി പ്രദർശിപ്പിച്ചാലും പകയും വിദ്വേഷവും ഈർഷ്യയും പിണക്കവും ഒക്കെയുള്ള ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുവാൻ പലപ്പോഴും നമുക്ക് സാധ്യമാകുന്നില്ല. സ്വന്തം കഴിവിലും പാരമ്പര്യങ്ങളിലും പുകഴുന്നവരായി നാം പലപ്പോഴും മാറിപ്പോകുന്നു. എന്നാൽ കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുന്നത് പുതിയ സൃഷ്ടിയാകുവാനാണ്, ഒരു പുതുജനനം പ്രാപിക്കുവാനാണ്. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കല്ലായുള്ള ഹൃദയം നീക്കി മാംസമായുള്ള പുതിയ ഹൃദയം അവൻ നമുക്ക് നൽകും എന്നതിൽ സംശയമില്ല. ദൈവകൃപയിൽ അടിസ്ഥാനപ്പെട്ട് പുതുക്കം പ്രാപിച്ചവരായി ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ പിതാവേ, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പുതുക്കപ്പെട്ടവരായി പരിശുദ്ധാത്മ വരങ്ങളാൽ നിറയപ്പെട്ട് ജീവിക്കുവാനും ലോകത്തിൽ വെളിച്ചങ്ങളായി ശോഭിക്കുവാനും ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. ആമേൻ.